ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് അങ്ങാടിപ്പാട്ടാക്കിയതിൽ ബി ജെ പിക്കുള്ളിൽ കടുത്ത അതൃപ്തി. ഇത്തരം രഹസ്യ നീക്കങ്ങൾ പരസ്യപ്പെടുത്തരുതെന്ന ദേശീയ നേതൃത്വം സംസ്ഥാന നേതാക്കൾക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. വിവാദത്തിൽ പ്രകാശ് ജാവ്ദേക്കറും ഏറെ നിരാശനാണ്.
ഇ പി ജയരാജൻ ബി ജെ പിയിൽ ചേരാൻ ചർച്ച നടത്തിയെന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലിൽ ഞെട്ടിയത് ബി ജെ പി നേതൃത്വം കൂടിയാണ്. ചർച്ചകളുടെ കാര്യങ്ങൾ വ്യക്തി കേന്ദ്രീകൃതമാക്കരുതെന്ന കർശന നിർദ്ദേശം കേന്ദ്ര നേതൃത്വം സംസ്ഥാന ഘടകങ്ങൾക്ക് നൽകിയിരുന്നു. ബി ജെ പിയിലേക്ക് എന്ന സൂചനയോടെ പല നേതാക്കളുടെയും പേരുകൾ പുറത്തുവന്നപ്പോൾ പോലും സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ ഇന്നയാൾ ചർച്ച നടത്തിയെന്ന് ഒരിക്കൽ പോലും പുറത്തു പറഞ്ഞിരുന്നില്ല. അങ്ങനെ പറയുന്നത് രാഷ്ട്രീയ മര്യാദയല്ല എന്നായിരുന്നു ബി ജെ പിയുടെ വാദം. ദല്ലാൽ നന്ദകുമാർ ശോഭാ സുരേന്ദ്രൻ പത്ത് ലക്ഷം രൂപ വാങ്ങിയെന്നതടക്കമുള്ള ആരോപണം ഉയർത്തിയപ്പോഴാണ് കണ്ണൂരിലെ ഉന്നത സി പി എം നേതാവ് ബി ജെ പിയിൽ ചേരാൻ ചർച്ച നടത്തിയെന്ന കാര്യവും ഇതിന് ചുക്കാൻ പിടിച്ചത് താനാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ആ നേതാവ് ഇ പി ജയരാജനാണെന്ന് കെ സുധാകരൻ പറഞ്ഞതോടെയാണ് വിവാദം ആളിക്കത്തിയത്. ശോഭാ സുരേന്ദ്രൻ ഇത് ശരിവെക്കുകയും പ്രകാശ് ജാവ്ദേക്കറെ ഇ പി കണ്ടെന്ന് പറയുകയും ചെയ്തു. ഈ വിവാദം ബി ജെ പിക്ക് ഗുണകരമല്ലെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായി അകന്നു നിൽക്കുന്ന ശോഭാ സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പാണ് വീണ്ടും പാർട്ടിയിൽ സജീവമായത്. ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയുമായി. ശോഭയ്ക്കെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യം പാർട്ടിയിലുണ്ട്. ശോഭാ സുരേന്ദ്രൻ ചെയ്തത് ശരിയാണോ എന്ന ചോദ്യത്തിന് പി കെ കൃഷ്ണദാസ് പോലും പൂർണ്ണ പിന്തുണ നൽകിയില്ല എന്നതും ശ്രദ്ധേയം.
അല്ല, അവർ അവരുടെ പിന്നെ അനുഭവങ്ങൾ അവർ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ അവർ അവർ പറയേണ്ട കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ വേറെ എന്തെങ്കിലും അപ്പുറത്ത് അപ്പുറത്തെ ആവശ്യമില്ല.
ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ശരിയാണ് എന്ന് പറയാതെ അവിടെയും ഇവിടെയും തൊടാതെയുള്ള മറുപടിയാണ് നേതൃത്വം നൽകുന്നത്. പ്രകാശ് ജാവ്ദേക്കറും ഈ വിവാദത്തിൽ അസ്വസ്ഥനാണ്. ഇനി ആരെങ്കിലും ചർച്ചയ്ക്ക് വരുമോ എന്നാണ് ശോഭ വിരുദ്ധപക്ഷത്തിന്റെ ചോദ്യം. News bureau, Kannur.